മൂന്ന് പതിറ്റാണ്ടിലധികമായി വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ബ്രദേഴ്സ് ഓപ്റ്റിക്കൽസ്. സ്ഥാപനത്തിന്റെ നവീകരിച്ച ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നു നൽകി. മൊബൈലുകളുടെയും പെർഫ്യൂമുകളുടെയും ശേഖരവുമായാണ് ബ്രദേഴ്സ് ഓപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പി പി സുനീർ എം പി നിർവഹിച്ചു.
ഈ വളാഞ്ചേരിയിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് വളരെ നല്ല രീതിയിൽ ആളുകളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിപ്പോൾ നവീകരിച്ച് കുറെ കൂടി വിപുലീകരിച്ച് പുതിയ സംവിധാനങ്ങളോടുകൂടി പുതിയ സാധനങ്ങളുമായി വീണ്ടും വിപണിയെ സമീപിക്കുകയാണ്. തീർച്ചയായും ഈ സ്ഥാപനം കൂടുതൽ പ്രശസ്തിയിലേക്കും കൂടുതൽ വ്യാപാര അഭിവൃദ്ധിയിലേക്കും വളർന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ടിലധികമായി വളാഞ്ചേരിയിൽ ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഇപ്പോൾ അത് വിപുലീകരിച്ചുകൊണ്ട് മൊബൈലിൻ്റെയും അത്തറിൻ്റെയും ഒരു നല്ല ശേഖരത്തോടു കൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതുവരെ വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിൽ ജനങ്ങൾ നൽകിയ എല്ലാവിധ സ്നേഹത്തിനും സൗഹൃദത്തിനും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയുള്ള കാലങ്ങളിലും സ്ഥാപനമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Social media influencer Salman Kuttikode, Valanchery നഗരസഭാ chairman Ashraf Ambalathingal, Perinthalmanna municipal chairman P Shaji, municipal councillor Abbas, Valanchery വ്യാപാര വ്യവസായ സമിതി പ്രസിഡന്റ് ജയപ്രകാശ് കെ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ഇത് രസമുണ്ട്, രസമുണ്ട്. ആ, നല്ല രസമുണ്ട്. ഞാൻ ഇത് രസമുണ്ട്. ഈ ബന്ധാണ്, അതൊരു രസമുണ്ട്.
കൂടുതൽ സൗകര്യങ്ങളോടുകൂടി, മെച്ചപ്പെട്ട കൂടുതൽ സംവിധാനങ്ങളോടുകൂടി ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസും അതേപോലെ തന്നെ പെർഫ്യൂംസും മൊബൈൽസും ആരംഭിക്കുമ്പോൾ, മുമ്പ് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് വളാഞ്ചേരിക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതുപോലെ ഇനിയും സ്വീകരിക്കണമെന്നും പിന്തുണയ്ക്കണമെന്നും അറിയിക്കുകയാണ്.
വളാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായിട്ട് പുതിയ പുതിയ ഷോപ്പുകൾ ബിസിനസ് രംഗത്ത് ഏറ്റവും ഉണർവേകിയിട്ട് പ്രവർത്തിക്കുകയാണ്. തീർച്ചയായിട്ടും ആ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
ലോകോത്തര കമ്പനികളുടെ ലെൻസുകളും ഫ്രെയിമുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഫ്രെയിം എടുത്താൽ മറ്റൊരു ഫ്രെയിം സ്വന്തമാക്കാനുള്ള അവസരവും ബ്രദേഴ്സ് ഓപ്റ്റിക്കൽസിലുണ്ട്. മൊബൈൽ ഫോണുകളാകട്ടെ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ സ്വന്തമാക്കാം. ഊതിന്റെയും അത്തറിന്റെയും വൻ ശേഖരവും ബ്രദേഴ്സിലുണ്ട്. നിർധനരായ ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് സൗജന്യമായി കണ്ണട ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ബ്രദേഴ്സ് ഓപ്റ്റിക്കൽസ് അധികൃതർ അറിയിച്ചു. Business desk, E channel.